കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Malayali online സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ വാർത്തകളും മുടങ്ങാതെ ലഭിക്കാൻ ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യൂ.
ബാക്കിയുള്ളവരൊക്കെ കൈയടിക്കാത്ത എന്താ? ആ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് ദീപം തെളിയിച്ച് തുടങ്ങിയത്. Ranni M L A Raju Abraham, Shri Mathew T Thomas M L A Thiruvalla, Shri Blessy sir, Dileep ഏട്ടൻ. ദിലീപ് ഏട്ടൻ ദീപം തെളിയിക്കുകയാണ്, കല്യാൺ ജ്വല്ലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ. അടുത്തത് കല്യാൺ സിൽക്സിന്റെ ബ്രാൻഡ് അംബാസിഡർ Prithviraj ആണ് ദീപം തെളിയിക്കാൻ പോകുന്നത്. And finally Kalyan Jewellers.
ഇതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു.
ലോകത്തെവിടെയും തന്നെ ആദ്യമായി ഒരു കല്യാൺ സിൽക്സ്, കല്യാൺ ജുവലേഴ്സ് ഒരുമിച്ച് ഒരു ഷോറൂം തുടങ്ങുമ്പോൾ അതിന് തിരുവല്ല തെരഞ്ഞെടുത്തു എന്ന് പറയുന്നത് ഈ നാടിന്റെ മഹത്വത്തിനെ സൂചിപ്പിക്കുക കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇപ്പോ കല്യാൺ ജ്വല്ലേഴ്സും കല്യാൺ സിൽക്സും തിരുവല്ലയിൽ വന്നിരിക്കുന്ന വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടും സമ്പന്നമായിരിക്കുകയാണ് തിരുവല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യൂ.